നമസ്കാരം. മാമാ മാധ്യമങ്ങളുടെയും ചില ആ, ചാനലുകളുടെയും സോഷ്യൽ മീഡിയയും പോലീസിന്റെയും ഒക്കെ ഇരട്ടത്താപ്പ് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, കുറച്ചു നാൾ മുമ്പ് മലപ്പുറത്ത് ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിൽ ആ, ഫുട്ബോൾ മത്സരം ഫൈനൽ തുടങ്ങുന്നതിന് മുമ്പ് പടക്കം പൊട്ടിയത്. ഫൈനൽ മത്സരം നടക്കുന്നതിന് മുമ്പ് ആകാശത്ത് വർണ്ണങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി അവിടെ ആ, ഗ്രൗണ്ടിന്റെ ഉള്ളിൽ സെന്ററിൽ വെച്ചിട്ട് ചിലത് പൊട്ടിക്കുന്നു. പൂത്തിരി പോലെയുള്ള മുകളിൽ പോയി പൊട്ടുന്ന വർണ്ണ കുടകൾ പലതും പൊട്ടിക്കുന്നു. അതെല്ലായിടത്തും ഉള്ളതാണ്. പക്ഷെ ഇതിൽ ഒരെണ്ണം എന്തോ സ്ഫോടനത്തിന്റെ ശക്തിയിലോ മറ്റോ ചെരിഞ്ഞു വീണ് കാണികളുടെ ഇടയിലേക്ക് വീണ് പൊട്ടി കുറച്ചു പേർക്ക് പരിക്ക് പറ്റിയത് അന്ന് വലിയ വാർത്തയായിരുന്നു. പക്ഷെ അതിനെക്കുറിച്ച് എന്തോ തീവ്രവാദി അക്രമം നടത്തിയതുപോലെ നടന്നത്, സംഭവം നടന്നത് മലപ്പുറത്തായതുകൊണ്ട് ഏതോ ഭീകരവാദികളെ ആ, ചിത്രീകരിക്കുന്നത് പോലെയൊക്കെ വാർത്തകൾ ചെയ്യുന്ന കുറെ ചാനലുകളും യൂട്യൂബ് ചാനലുകളും ആ, പോലീസിന്റെ നടപടികളും കേസും വഴക്കും ഒക്കെ കണ്ടു. പക്ഷെ അനന്തരം എന്തായി എന്നുള്ളതല്ല, അനന്തരം എന്തായി എന്ന് അറിയത്തുമില്ല. പക്ഷെ വലിയ വാർത്തയായിരുന്നു, ലൈവായിരുന്നു. ഒരു ഭീകരാന്തരീക്ഷം മലപ്പുറത്തുണ്ട്, മലപ്പുറത്തുകാരൊക്കെ മോശക്കാരാണ് എന്ന് പറയുന്ന രീതിയിൽ അല്ലെങ്കിൽ അങ്ങനെ ദ്യോതിപ്പിക്കുന്ന രീതിയിൽ സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി ചില മാമാ മാധ്യമങ്ങളും ചാനലുകളും പോലീസ് അടക്കം അതിന് കൂട്ടുനിൽക്കുന്നതായിട്ട് കണ്ടിരുന്നു. എന്നാൽ ഇപ്പോ ഒരു ചെറിയൊരു വാർത്ത ഞാനൊന്ന് പറഞ്ഞുതരാം. ഏത് നേരത്തെ കണ്ടത് മുകളിലേക്ക് പോയി ആ, പൊട്ടി കൊട നിവർത്തുന്ന ആ വർണ്ണ പൂത്തിരികളാണ് എന്നുണ്ടെങ്കിൽ, ഇവിടെ അമിട്ട് ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട് അമിട്ട് പൊട്ടിക്കുന്നതിനിടെ ഒരു അമിട്ട് നേരെ ചെന്ന് കാണികളുടെ ഇടയിലേക്ക് വീണ് ആ, പൊട്ടി. ആ വാർത്ത ഞാനൊന്ന് വായിക്കാം. കണ്ണൂർ അഴീക്കോട് നീർക്കടവ് മുച്ചിരിയൻ ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെ നടന്ന വെടിക്കെട്ടിനിടെ അപകടം. അമിട്ട് ആൾക്കൂട്ടത്തിലേക്ക് വീണ് പൊട്ടിത്തെറിച്ചാണ് അപകടം സംഭവിച്ചത്. അഞ്ചു പേർക്ക് പരിക്കേറ്റു. ഒരാളുടെ നില ഗുരുതരമാണെന്നാണ് വിവരം. പുലർച്ചെ നാലരയോടെയാണ് അപകടമുണ്ടായത്. തെയ്യം ചടങ്ങുകൾ നടക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. ചടങ്ങുകൾ നടക്കുന്നിടത്ത് നിന്ന് അൻപത് മീറ്ററോളം മാറിയാണ് പടക്കം പൊട്ടിച്ചത്. പക്ഷേ കത്തിച്ച അമിട്ട് മുകളിൽ പോയി പൊട്ടേണ്ടതിന് പകരം ക്ഷേത്ര നടയുടെ സമീപത്തേക്ക് വന്നു വീണ് പൊട്ടിത്തെറിച്ചതാണ് അപകടത്തിന് കാരണമായത്. ഇത് നോക്കൂ, മുകളിൽ പോയി പൊട്ടേണ്ട അമിട്ട് മുകളിൽ പൊട്ടാതെ അത് തിരിയുടെ നീളം കൂടിയിട്ടോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാങ്കേതിക നിർമ്മാണ പിഴവോ ആയിരിക്കാം, അത് തെറ്റി നേരെ കാണികളുടെ ഇടയിലേക്ക് വീണ് പൊട്ടി. ഒരാളുടെ നില ഗുരുതരമെന്നാണ് പറയുന്നത്. അത്രയൊന്നും ഗുരുതരമല്ലാത്ത വിധത്തിൽ ഈ പറഞ്ഞ ആ ഫുട്ബോൾ ഗ്രൗണ്ടിനും പരിസ പരിസരത്തും നേരത്തെ ഒരു വിഷയം ഉണ്ടായിരുന്നു, കുറച്ചു പേർക്ക് പരിക്ക് പറ്റിയിരുന്നു. ഇതൊക്കെ ഒരു അപകടമായിട്ടാണ് കാണേണ്ടത്. ആഘോഷത്തിനിടെ പറ്റുന്ന ഒരു അപകടം. ആ അപകടമായി കാണേണ്ടതിന് പകരം അത് ഒരു വലിയ ഒരു സാമൂഹ്യ വിപത്തായി, ഒരു ദുരന്തമായി ഒരു വിഭാഗത്തെ കരുതിച്ച് കാണിക്കാൻ വേണ്ടി ആ, ഇങ്ങനെ കാട്ടിക്കൂട്ടിയവർ എന്തുകൊണ്ടാണ് ഇതിനെ അങ്ങനെ കാണിക്കാത്തത്? എന്റെ സംശയമാണ് കേട്ടോ. അറിയാവുന്നവർ പറഞ്ഞു തന്നാൽ മതി.
Different angles. Don't forget to subscribe and support this channel.